കഴിഞ്ഞ ദിവസം എൻ്റെ OPയിൽ ഒരു ഉമ്മ വരികയുണ്ടായി. അവർ കുറച്ച് കാലം മുമ്പ് വീഴുകയും അവരെ കയ്യിന് ഫ്രാക്ചർ ആവുകയും കയ്യിൽ പ്ലാസ്റ്റർ ഇട്ട് കുറച്ച് കാലം നടന്നിട്ടുണ്ടായിരുന്നു. പ്ലാസ്റ്ററൊക്കെ പൊട്ടിച്ചൊഴിവാക്കിയതിന് ശേഷം അവർക്ക് സിവിയർ പെയിൻ, കയ്യിൽ അനക്കാൻ കഴിയുന്നില്ല, ഒരു ചെറുതായിട്ട് തൊടുമ്പോഴേക്ക് വളരെ പെയിൻ ഫീൽ ചെയ്യുന്നൊരു സാഹചര്യം. ഇതിനെ പറയുന്ന പേരാണ് CRPS. അവരൊരുപാട് ചികിത്സിച്ചതാണ്, ഇതിന് മാറ്റമില്ല, പല ആളുകളും ഇത് കണ്ടുപിടിച്ചിട്ടുമില്ല. ഇതിനെന്താണ് ചികിത്സ, ഇത് മാറുമോ എന്ന ബേജാറിലാണ് ആൾ എന്നെ സമീപിച്ചത്. അപ്പോൾ ഇതിന് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം സ്റ്റെല്ലേറ്റ് ഗാംഗ്ലിയൻ ബ്ലോക്ക് എന്ന് പറഞ്ഞിട്ട് കയ്യിലേക്കും ചെസ്റ്റിലേക്കൊക്കെ കൊടുക്കുന്ന ഞരമ്പുകളുടെ ഒരു വ്യൂഹമുണ്ട്. അതിലേക്ക് ലോക്കൽ അനസ്തെറ്റിക് മരുന്നുകളും സ്റ്റിറോയിഡ് മരുന്നുകളും ഇഞ്ചെക്ട് ചെയ്യുക എന്നുള്ളതാണ് ഒരു ട്രീറ്റ്മെൻറ്റ്. മറ്റേത് അടുത്തുള്ള ട്രീറ്റ്മെൻറ്റ് ഞരമ്പുകൾക്ക് ബലം കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ചികിത്സകളൊക്കെ ചെയ്യുക. അത് കഴിഞ്ഞ് സ്കാൻ ചെയ്ത് നോക്കി ഏതൊക്കെ ജോയിൻറ്റിലാണ് സ്റ്റിഫായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ മരുന്നുകളൊക്കെ കൊടുത്ത് അതിൻ്റെ സ്റ്റിഫ്നെസ് കുറക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ കൂടെ അഗ്രസീവ് ഫിസിയോതെറാപ്പി ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായും മാറ്റാൻ പറ്റുന്ന ഒരു അസുഖമാണ് ഇത്. ഇത് ഒരാഴ്ച കൊണ്ട് മാറില്ലെങ്കിലും ഒന്ന് രണ്ടോ മൂന്നോ മാസം കൊണ്ട് പതിയെ പതിയെ മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒരു അസുഖമാണ്.